ഇത് തിരുവനന്തപുരത്ത് ഹൈ ലീഫ് എന്ന് പറഞ്ഞിട്ട് ആ, ഒരു സംഭവമാണ്. അവിടെ ഈ ലെറ്റ്യൂസും കെ ലീവ്സും ഗ്രീനൊക്കെ കിട്ടും. മൈക്രോ ഗ്രീൻസ് ഫാം ചെയ്യുന്ന സ്ഥലമാണ്. ഇവിടുന്ന് പാക്ക് ചെയ്ത് ദിവസവും പോകും. ഇത് പാക്കിംഗ് ആണേ. ഇവിടെ മൈക്രോ ഗ്രീൻസ് പാക്ക് ആവുന്നുണ്ട്, ലെറ്റ്യൂസ് പാക്ക് ആവുന്നുണ്ട്.
മൈക്രോ ഗ്രീൻസ് സ്റ്റാർട്ട് ചെയ്തേക്കുന്ന ഇപ്പോൾ സീഡ്സ് ഇതിൻ്റെ അകത്ത് ട്രേസിനകത്തിട്ട് അതൊന്ന് സ്പ്രൗട്ട് ചെയ്യാൻ വേണ്ടി വെയിറ്റ് വെച്ച് കൊടുക്കും. അതിന് ശേഷമാണ് അത് മൈക്രോ ഗ്രീൻ സ്പേസിലോട്ട് വരുമ്പോഴാണ് ലൈറ്റ് ഉള്ളിടത്തോട്ട് നമ്മൾ ആക്കുന്നത്.
ഇതെല്ലാം ഡെലിവറിക്ക് റെഡിയായി നിൽക്കുകയാണ്. മൈക്രോ ഗ്രീൻസ് ആണ്.
ഡിഫറെൻറ്റ് ടൈപ്പ് മൈക്രോ ഗ്രീൻസ് ഉണ്ട്. സൺഫ്ലവർ, പോൾ റാബി നമ്മൾ.
നമ്മൾ തിരുവനന്തപുരത്ത് ഇത്രയും ലെറ്റ്യൂസ് പോകാറുണ്ടോ ദിവസവും?
പിന്നെ ലെറ്റ്യൂസ് ഇപ്പോൾ ആൾക്കാർ ഒരുപാട് കഴിക്കുന്നുണ്ട്. അവരൊക്കെ ഡെയിലി ഹാബിറ്റിൽ കുറച്ച് സാലഡ്സ് ഒക്കെ കഴിക്കാൻ വേണ്ടി ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ടെന്നാണ് ഇത്.
ഓക്കെ.
പക്ഷേ നമ്മൾ എല്ലാ ദിവസവും രാവിലെ ഫ്രഷ് ആയിട്ട് റെഗുലർ ഹാർവെസ്റ്റ് എന്നുള്ള രീതിയിൽ പാക്ക് ചെയ്ത് നമ്മൾ കടകളിലോട്ട് എത്തിക്കുന്നതാണ്.
ട്രിവാൻഡ്രത്തെ ഏറ്റവും വലിയ ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള ഹൈഡ്രോപോണിക്സ് ഫാമാണിത്. ഇത് ഒരു സൈഡ് മാത്രമാണ്, ഇതിൻ്റെ അപ്പുറത്ത് വേറെ ഉണ്ട്. നമസ്കാരം, എൻ്റെ കൂടെ ഉള്ളത് തൻവീർ ബ്രോ ആണ്.
കഥ പറയുകയാണെങ്കിൽ നമ്മളൊരു നമ്മുടെ ട്രിവാൻഡ്രത്തല്ല, മോസ്റ്റ്ലി കേരളത്തിലെ ഏറ്റവും അത്യാവശ്യം ഒരു ഫുള്ളി ഓട്ടോമാറ്റിക്കായിട്ട് ലാർജസ്റ്റ് ഹൈഡ്രോപോണിക് ഫാമാണ്. എൻ്റെ ഒരു വലിയൊരു ഡ്രീമായിരുന്നു. നമ്മൾ ടൂ തൗസൻഡ് നയനിൽ നയൻറ്റീനിലൊക്കെ കോവിഡിന് മുമ്പ് ചെറിയൊരു ഫാം ഇട്ട് തുടങ്ങി.
ആ
ഫാം സ്റ്റാർട്ട് ചെയ്ത് നമ്മളിങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കി മാർക്കറ്റൊക്കെ എങ്ങനെ ഉണ്ട്, ആൾക്കാർ ഹൈഡ്രോപോണിക്സ് ഒക്കെ അക്സെപ്റ്റ് ചെയ്യുമെന്ന്. പക്ഷേ അതിനുശേഷം ദാ ഇപ്പം two thousand twenty two twenty three റേഞ്ചിൽ നമ്മൾ വലിയൊരു ഫാം ഇടുകയും അതിനുശേഷം ഇപ്പോൾ ഒരു എട്ട് പത്ത് ഫാംസ് നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ എല്ലായിടത്തും ഹൈഡ്രോപോണിക് ആയിട്ടുള്ള പെസ്റ്റിസൈഡ് ഫ്രീ വെജിറ്റബിൾസ് നമ്മൾ ക്ലീൻ ആയിട്ട് ടെക്കും കൂടെ യൂസ് ചെയ്തുകൊണ്ട് ക്ലീൻ വെജിറ്റബിൾസ് കൊണ്ടുവന്ന് നമ്മൾ ഡെയിലി ഫ്രഷ് ആയിട്ട് മാർക്കറ്റിൽ ഹൈഡ്രോപോണിക് പ്രൊഡ്യൂസ് ഹൈ ലീഫ് എന്ന് പറയുന്ന നമ്മുടെ ഒരു ബ്രാൻഡിൽ മാർക്കറ്റിൽ എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടെയാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു ഫാം തന്നെ നമ്മുടെ സ്വന്തം ഫാമാണ്. ഇവിടുന്ന് ഡെയിലി എല്ലാ ദിവസവും പാലക്കും മൈക്രോ ഗ്രീൻസും ലെറ്റ്യൂസസും പോക്ചോയും കെയിലുകളൊക്കെ നമ്മളിങ്ങനെ പാക്ക് ചെയ്ത് ഇങ്ങനെ ഡെയിലി ഡെയിലി ഫ്രഷ് ആയിട്ട് കടകളിലോട്ട് എത്തിക്കും.
വീട് കണിയാപുരമാണ്.
ഓക്കെ ഓക്കെ
കണിയാപുരം എന്ന് പറയുമ്പോൾ ഔട്ട്സ്കേർട്സ് ഓഫ് സിറ്റിയാണ്. അപ്പോൾ ഞാനവിടെ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോഴത്തേക്കും അവിടെ ലെറ്റ്യൂസും കെയിലും ഒക്കെ ഇരിക്കുന്നു.
ആ
അപ്പോൾ ഞാൻ നോക്കി, അപ്പോൾ നിങ്ങളുടെ അതിൽ നമ്പർ ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെയാണ് നിങ്ങളെ വിളിച്ചത്.
ഓക്കെ
വിളിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്ത് എനിക്കത് കാണണമെന്ന് പറഞ്ഞ് വന്നതാണ്. അപ്പോൾ നമ്മൾ ഞാൻ ട്രാവൽ ചെയ്യുന്ന ഒരാളാണ്, പത്ത് മുപ്പത് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ പല സ്ഥലത്തും ഇതുപോലുള്ള മൈക്രോ ഗ്രീൻസും ലീവ്സും ഒക്കെ കിട്ടാറുണ്ട്.
ഓക്കെ
ആ, സിംഗപ്പൂരൊക്കെ നല്ല രീതിയിൽ കിട്ടാറുണ്ട്. അവിടെ ഹൈഡ്രോപോണിക്സ് നല്ല രീതിയിലാണ്, നല്ല രീതിയിൽ ആക്റ്റീവാണ്.
നല്ല രീതിയിൽ ആക്റ്റീവ്.
അപ്പോൾ ഞാനിത് പല പ്രാവശ്യം ആലോചിച്ചിട്ടുണ്ട്, ഇത് എങ്ങനെ നമ്മുടെ നാട്ടിൽ എപ്പോഴെങ്കിലും വരുമോ എന്നുള്ള രീതിയിലൊക്കെ. അപ്പോൾ ന- നല്ലൊരു ഇനിഷ്യേറ്റീവാണ്. ഞാനിത് ഇങ്ങനെ കുറേ നേരം ഇത് എല്ലാം നോക്കി കണ്ടായിരുന്നു.
ഓക്കെ,
ആ, അപ്പോൾ ഇതിൻ്റെ എങ്ങനെയാണ് ഇപ്പം നമുക്ക് ഇതിൻ്റെ ഈൽഡൊക്കെ എങ്ങനെയാണ്, മൈക്രോ ഗ്രീൻസ് എങ്ങനെയാണ്?
മൈക്രോ ഗ്രീൻസ് ഒക്കെ സെവൻ ഡേയ്സ് പ്രൊഡ്യൂസ് ആണ്. നമ്മൾ ഇന്നിട്ട് കഴിഞ്ഞാൽ ഒരാഴ്ചയും പ്രൊഡ്യൂ നമ്മൾ വീണ്ടും വീണ്ടും ഇട്ടുകൊണ്ടിരിക്കും.
ആ
ലീഫി ഗ്രീൻസ് എല്ലാം ഒരു തേർട്ടി ടു ഫോർട്ടി ഡേയ്സ് ആണ്. അപ്പം നമുക്ക് നമ്മൾ കംപ്ലീറ്റ് ഫാം ഡെയിലി പ്രൊഡ്യൂസിന് വേണ്ടി ഒപ്റ്റിമൈസ് ചെയ്തിട്ടേക്കാം. അപ്പം നമുക്ക് എല്ലാ ദിവസവും ഓരോ ടേബിൾ അല്ലെങ്കിൽ ഓരോ ബെഡ് വെച്ച് നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകും. അപ്പോൾ നമുക്കിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഫുൾ സൈക്കിൾ ആകുമ്പോൾ തേർട്ടി ടു ഫോർട്ടി ഡേയ്സ് ആണ് നമ്മുടെ നോർമലി ലീഫി ഗ്രീൻസ് എല്ലാം വളരാൻ വേണ്ടി. പിന്നെ നമ്മളതിൻ്റെ പ്രൈം കറക്റ്റ് ഒപ്റ്റിമൽ ടൈമിൽ അങ്ങ് വെട്ടുകയും നമ്മളത് ആ ഒരു കറക്റ്റ് ഫ്രഷ്നെസ് ഉള്ള സമയത്ത് അങ്ങ് കറക്റ്റായിട്ട് നമുക്കറിയാമല്ലോ, നമ്മളെ സ്വന്തം ഫാമാണ്, നമുക്ക് എത്രയും ഫ്രഷായിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് പാക്ക് ചെയ്ത് അങ്ങ് കൊണ്ടുപോകും.
ഉം.
ഇപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ നമുക്ക് അല്ലാത്ത ചെടികളും ചെയ്യാം, ലൈക്ക് കുക്കുംബർ, ക്യാപ്സിക്കം. അപ്പോൾ നമ്മൾ വേറെ കുറേ ഫാംസ് കേരളത്തിൽ തന്നെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ഈ capsicum, colour capsicums, cucumbers, cherry tomatoes, tomatoes എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു ഫാമിംഗ് നെറ്റ്വർക്ക്, ഇപ്പം ക്ലയൻസ് ആണെങ്കിലും ആൾക്കാർക്ക് പേഴ്സണലി വീട്ടിലൊരു ഹോം മേക്കർ ആണെങ്കിലും ഒരു ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ചെറിയൊരു ഫാം ഇട്ട് കിട്ടുക, അവരെ നമ്മൾ പ്രൊഡ്യൂസ് നമ്മളിങ്ങ് എടുക്കും. അപ്പം അവർക്കൊരു വരുമാനമായി, നമുക്ക് എല്ലാവർക്കും ഒരു സെയിം ക്വാളിറ്റിയിലുള്ള പ്രൊഡ്യൂസ് നമുക്ക് കേരളത്തിൽ തന്നെ അകത്ത് തന്നെ കിട്ടുകയാണെങ്കിൽ that's a big benefit actually, എല്ലാവർക്കും നല്ലതാണ്.
ആ. അയ്യാ,
അപ്പോൾ എല്ലാവർക്കും അന്ന് അന്ന് തന്നെ എടുത്ത വെജിറ്റബിൾസ് തന്നെ നമുക്ക് അന്നന്ന് നമുക്ക് ഒരു വിഷം അടിക്കാത്ത വെജിറ്റബിൾസ് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്.
അത് ഭയങ്കര അത് ഭയങ്കര അഡ്വാൻറ്റേജ്. ഒന്നും അടിക്കാത്ത ഇതിലിപ്പോൾ വേറെ ഒന്നും ഒന്നുമില്ലല്ലോ.
ഇതിൽ ഒന്നും അടിക്കാറില്ല. പെസ്റ്റ് അറ്റാക്ക് വരുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ മാനേജ് ചെയ്ത്, നമ്മൾ കംപ്ലീറ്റ്ലി ക്ലോസ്ഡ് ആയിട്ടുള്ളൊരു ഫാമാണ്, അങ്ങനെ വരാറില്ല. അപ്പോൾ എന്തെങ്കിലും വന്നാലും നമ്മൾ ആ ചെടികളൊക്കെ കംപ്ലീറ്റ്ലി എടുത്ത് മാറ്റുക എന്നല്ലാതെ നമ്മളതിന് വേണ്ടി ഓ ഓക്കെ ഇത്തരം പ്രൊഡ്യൂസ് പോകുന്നു എന്ന് പറഞ്ഞാൽ അതിന് വേണ്ടി നമ്മൾ പെസ്റ്റിസൈഡ്സോ കെമിക്കൽസോ ഒന്നും അടിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മൾ നമ്മുടെയൊക്കെ പാലക്കൊക്കെ വെട്ടിയാലും അല്ലെങ്കിൽ ഇതൊക്കെ വെട്ടിയിടുന്ന പെട്ടെന്ന് വാടും. കാരണം തണുപ്പ് സ്ഥലത്ത് വെച്ചില്ലെങ്കിൽ വാടും. കാരണം റീസൺസ് ആയാലും ഒന്നും അടിക്കാത്തതുകൊണ്ട് പെട്ടെന്ന് വാടും.
അതെ.
നമ്മൾ ഫ്രഷായിട്ട് എപ്പോഴും ഒരു കോൾഡ് ആയിട്ടുള്ള പ്ലേസിൽ കീപ്പ് ചെയ്യുക. അപ്പോൾ സ്റ്റോ സൂപ്പർ മാർക്കറ്റ്സിലൊക്കെ ഇപ്പോൾ ഒരു ഓപ്പൺ റെഫ്രിജറേറ്ററിലൊക്കെ ഫ്രഷായിട്ട് ത്രീ ഫോർ ഡേയ്സ് ഒക്കെ ഇരിക്കും.
എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ബിസിനസ് മോഡൽ, എങ്ങനെയാണ് ഇത് വർക്കൗട്ട് ചെയ്യുന്നത്? കാരണം വെച്ചാൽ ഉറപ്പായിട്ട് ഹൈഡ്രോപോണിക്സ് പോലുള്ളൊരു രീതിയിലോട്ട് പോകുമ്പോൾ അല്പം എക്സ്പെൻസീവ് ആകാൻ സാധ്യതയുണ്ട്.
ഇൻ
ക്വാളിറ്റി ഉണ്ടാവും, ബട്ട് ഇവൻച്വലി
ഇനിഷ്യൽ എക്സ്പെൻസ് ഭയങ്കര കൂടുതലാണ് ഒബ്വിയസ്ലി. ഞാൻ ഞാൻ അങ്ങനെ തന്നെ പറയുന്നത്, അത്യാവശ്യം കൂടുതലാണ്. കാരണം നമുക്കൊരു വലിയൊരു സ്ട്രക്ചറൊക്കെ കെട്ടിപ്പൊക്കി അതിനുള്ള അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്യണം. പക്ഷേ ഈ എന്താ പറയുക, പക്ഷേ നമുക്ക് through the down the line നമുക്ക് എല്ലാ മാസവും നമുക്ക് കിട്ടുന്ന പ്രൊഡ്യൂസൊക്കെ പ്രൊഡ്യൂസിൻ്റെ ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും അതിനനുസരിച്ച് കൂടുതലാണ്. കാരണം ഒരു ഹൈഡ്രോപോണിക്സ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് പറയുന്നത് വെച്ചാൽ നമുക്കൊരു പത്ത് സെൻറ്റ് ലാൻഡിൽ മണ്ണിൽ കൃഷി ചെയ്യുന്നതിൻ്റെ ഒരു നാലിരട്ടി നമുക്ക് ഹൈഡ്രോപോണിക്സ് വളർത്താൻ പറ്റും. അപ്പോൾ ആ നാലിരട്ടി പ്രൊഡ്യൂസ് നമുക്ക് റെഗുലർലി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ അതുകൊണ്ട് ആ ഒരു എന്താ പറയുക, ആ രണ്ടിനും ട്രഡീഷണൽ ഫാമിങ്ങിൻ്റെയും ഇതിൻ്റെ എക്സ് ആഡഡ് ആയിട്ടുള്ള ഇനിഷ്യൽ എക്സ്പെൻസ് കൂടുതലായിട്ടുള്ളതിന് അത് മേക്കപ്പ് ആവും. ആ ഒരു three four years three to four years നമുക്ക് കംപ്ലീറ്റ്ലി ആ ഒരു ഇനിഷ്യൽ എക്സ്പെൻസ് ബ്രേക്കപ്പ് മേക്കപ്പ് ആവും. പക്ഷേ ഒബ്വിയസ്ലി ഇനിഷ്യൽ എക്സ്പെൻസ് നമുക്കറിയാമല്ലോ, ഇത് കാണുമ്പോൾ അറിയാമല്ലോ നമുക്ക് എന്തുമാത്രം കാര്യങ്ങളെല്ലാം അത് ചെയ്യണമെന്ന്. അപ്പോൾ അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ കൂടുതലാണ്. പക്ഷേ ക്വാളിറ്റി അത് അതുപോലെ ഭയങ്കര ക്വാളിറ്റി ആയിരിക്കും നമുക്ക് അത് അതിനനുസരിച്ച് ചെടി ഒരു പതിനായിരം സ്ക്വയർ ഫീറ്റ് പത്ത് പതിനാലായിരം ചെടി നമുക്ക് വളർത്താൻ പറ്റും. നമുക്ക് നോർമലി ഒരു പതിനായിരം സ്ക്വയർ ഫീറ്റ് അത്രയും ചെടിയൊന്നും ഒരിക്കലും വളർത്താൻ പറ്റില്ല.
ഇത് എങ്ങനെയാണ് നമ്മളിപ്പം ആ, ഇപ്പം നമ്മളിപ്പോൾ വലിയ കമ്പനിയായി, ഇപ്പോൾ എട്ട് പത്ത് ഫാംസ് മാനേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു ലെവൽ ഓഫ് ബിസിനസ് എന്താണ്?
ഇനിയും ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ കൂടുതൽ ഫാംസ് കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു എൻ്റെ ഒരു ഡ്രീം അതാണ്. നമ്മൾ പതുക്കെ പതുക്കെ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഓക്കെ ഇപ്പോൾ ഇനി ഓരോരോ സിറ്റീസായിട്ട് എക്സ്പാൻഡ് ചെയ്യുക, അവിടെയൊക്കെ ലോക്കലി അവിടെ പ്രൊഡക്ഷൻ കൂട്ടി അവിടെ തന്നെ ഇപ്പം കൊച്ചി ആണെങ്കിൽ ഇപ്പോൾ നമ്മൾ കൊച്ചിയിലോട്ട് സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ചെറിയൊരു സ്ഥലമാണ്, നമ്മളൊരു പത്തനംതിട്ടയോ ഏതെങ്കിലും ഒരു സ്ഥലം, ഒരു ചെറിയൊരു സ്ഥലമാണെങ്കിൽ പോലും അവൻ്റെ അടുത്തൊരു ഫാം ഉണ്ടെങ്കിൽ ആ ആ ലൊക്കാലിറ്റിക്കുള്ള ഫ്രഷ് പ്രൊഡ്യൂസ് അവിടെ നിന്ന് തന്നെ കിട്ടാൻ പറ്റുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. അപ്പോൾ അതാണ് ആക്ച്വലി ഡ്രീം. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ആക്ച്വലി കേരള എന്ന് പറഞ്ഞൊരു വലിയൊരു ബിഗ് പ്ലേസ് തന്നെയാണ്. അപ്പോൾ എല്ലായിടത്തും എല്ലാവർക്കും ഫ്രഷ് പ്രൊഡ്യൂസ് വേണം.
ഫാമിങ്ങിലൊരു പ്രശ്നം വെച്ചാൽ ത്രെട്ട് ഭയങ്കരമാണ്. നമ്മൾ ഇത്രയും ചെയ്ത് വരുമ്പോൾ അവസാനം ഒരു മഴയോ അല്ലെങ്കിൽ ഒരു മഴയോ വെള്ളമില്ലാതെ അല്ലെങ്കിൽ എന്തൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഫാമിങ്ങിൽ ഒരുപാട് ഇഷ്യൂസ് ആൾക്കാർ നേരിടുന്നുണ്ട്.
അതെ,
അപ്പം പിന്നെ അപ്പോൾ ഇതുപോലുള്ള ഓട്ടോമാറ്റിക് ടെക്നോളജിയിൽ
ഇങ്ങനത്തെ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റും. നമുക്ക് ക്രോപ്പ് ഫെയിലിയേഴ്സ് വരുന്നത് നമുക്ക് കൺട്രോൾ ചെയ്യാം. അപ്പോൾ അങ്ങനെ ക്രോപ്പ് ഫെയിലിയേഴ്സ് ഒന്നും വരുന്നത് നമുക്ക് കിട്ടേണ്ട ഹാർവെസ്റ്റ് കൃത്യമായിട്ട് ഇത്രയും ദിവസം ആകുമ്പോഴത്തേക്ക് കിട്ടിക്കൊണ്ടിരിക്കും. വേറെ നമ്മൾ കെയർ ചെയ്യണമെന്നുള്ള കാര്യം മാത്രം. അർഷാദിനാണെങ്കിലും എപ്പോഴെങ്കിലും ഒരു ഫാം ഇടണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ എപ്പോൾ കോൺടാക്ട് ചെയ്താലും നമുക്കൊരു ഫാമൊക്കെ ഇടാം. ഫാം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ആർക്കാണെങ്കിലും ഒരു ഫാം ഇട്ട് കഴിഞ്ഞാൽ അതിനുള്ള കംപ്ലീറ്റ് സപ്പോർട്ട് നമ്മൾ ഫാം ഇട്ട് തരികയും മാത്രമല്ല, ഇട്ട് തന്നിട്ട് പോകുന്നതല്ല, ഇട്ട് തന്നിട്ട് നമുക്ക് അവിടെ എന്ത് വളർത്തണമെന്നോ എങ്ങനെ ചെയ്യണമെന്നോ ഉള്ള കംപ്ലീ കംപ്ലീറ്റ് സപ്പോർട്ട്, അതിൻ്റെ സീഡ്സ്, ന്യൂട്രിയൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ തരുകയും പിന്നെ നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന വെജിറ്റബിൾസ് നമ്മൾ തന്നെ ബൈബാക്ക് ചെയ്ത് കടകളിൽ എത്തിച്ച് നിങ്ങൾക്കൊരു വരുമാന മാർഗ്ഗം ഉണ്ടാക്കി തരാനുള്ള എല്ലാ അറേഞ്ച്മെൻറ്റ്സും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്ത് വെറൈറ്റി വേണമെങ്കിലും നിങ്ങൾക്ക് സ്ഥലപരിമിതിയോ ഉള്ളത് എല്ലായിടത്തും വേണമെങ്കിൽ നമുക്ക് ഏത് ചെറിയ സ്ഥലത്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അതിനുള്ള എല്ലാ അറേഞ്ച്മെൻറ്റും നമ്മുടെ company name Uptown Urban Farms എന്നാണ്. ഇപ്പം ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നമ്പർ കിട്ടും. കടകളിൽ പോയി നമ്മുടെ വെജിറ്റബിൾസ് വാങ്ങണ ഹൈ ലീഫ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് നെയിമിലുണ്ട്. അപ്ടൗൺ അർബൻ ഫാംസ് ഗൂഗിൾ ചെയ്ത് നിങ്ങൾക്ക് നമ്പർ കിട്ടും. ഏത് സമയത്ത് വേണമെങ്കിൽ നമ്മളെ വിളിക്കാം. ഞാൻ ഏറ്റവും ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടെക് ആൾക്കാർ അറിയണം, സ്മാർട്ട് ഫാമിംഗ് എന്താണെന്ന് ആൾക്കാർ അറിയണം. അതുകൊണ്ട് നമ്മൾ ഫാം വിസിറ്റ്സ് എപ്പോഴും പ്രൊമോട്ട് ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിൽ വിളിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ഫാം കണ്ട് ഇതൊക്കെ ഡയറക്റ്റ് മനസ്സിലാക്കാനുള്ള അറേഞ്ച്മെൻറ്റ്സ് നമുക്ക് ചെയ്യാൻ പറ്റും എപ്പോൾ വേണമെങ്കിലും.
നമുക്കൂടെ കാണിച്ചു തരാമേ. അപ്പോൾ ഇത് ഒരു സൈഡിലെ ഹൈഡ്രോപോണിക് സിസ്റ്റമാണ്. ഇതിൽ ഇതിപ്പം ഇത് പാലക്കാണ്. ഇവിടെ ഇപ്പം പാലക്കാണ് കൂടുതൽ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് പാലക്ക് ഒരു സൈഡിലുണ്ട്. ഇത് ഇവിടുത്തെ കൺട്രോൾ സിസ്റ്റമാണ്. ഇതിനകത്ത് പമ്പ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
നമുക്ക് കംപ്ലീറ്റ്ലി ആ ഒരു ഫാം മാനേജ് ചെയ്യാൻ വേണ്ടി, ഫാം ആക്ച്വലി മാനേജ് ചെയ്യാൻ വേണ്ടി നമുക്ക് വേറെ ഒരുപാട് ആൾക്കാരുടെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു അര ഏക്കർ ഫാം ആണെങ്കിലും ഒരു രണ്ട് പേര് അത് ജസ്റ്റ് മെയിൻ്റനൻസും സീഡ്സും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി മതി.
ആ
ഫാം കംപ്ലീറ്റ്ലി അത് ഓട്ടോമാറ്റിക്കലി ഓടിക്കോളും.
ഓക്കെ,
പമ്പ് ഓടുന്നതാണെങ്കിലും ക്ലൈമറ്റ് ആണെങ്കിലും ഫാൻ ആണെങ്കിലും എല്ലാ കാര്യങ്ങളും അതിൻ്റേതായിട്ടുള്ള സമയത്ത് കൃത്യമായിട്ട് ഓടിക്കോളും. സെൻസേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഇത് അടുത്തൊരു ഫാമാണ്. ഇവിടെ എന്തൊക്കെയാണുള്ളത്?
ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ചൈനീസ് ക്യാബേജും കെയിലൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ചൈനീസ് ക്യാബേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പോക്ക് ചോയ് എന്ന് പറയും. ഇതാണ് ആക്ച്വലി പോക്ക് ചോയ്.
അപ്പോൾ ഇതാണ്, ഇത് രണ്ട് ഫാമാണ് ഇവിടെ ഉള്ളത്.
പിന്നെ കെയിൽ വളർത്തുന്നുണ്ട് അപ്പുറത്ത്.
കെയിൽ.
നമ്മൾ ആ ബെഡ്സൊക്കെ എപ്പോഴും എന്താ പറയുക, ഒരു സൈക്കിൾ ചെയ്തിട്ടേക്കാം. അപ്പോൾ ഒരു മാസം നമുക്ക് എല്ലാ ദിവസവും കൃത്യമായിട്ട് കണ്ടിന്യൂസ് ഹാർവെസ്റ്റ് കിട്ടുന്ന രീതിയിൽ. അപ്പോൾ അതാണ് പല ചെടികളും പല പല ഫേസിൽ നിൽക്കുന്നത്.
ആ ഹാ
ഇത് കേളി കെയിൽ എന്ന് പറയുന്നതാണ്. ഇവിടെ കേരളത്തിലൊന്നും അധികം ആൾക്കാർ വളർത്താറില്ല.
അതെ,
പക്ഷേ ആൾക്കാർ ഭയങ്കര സൂപ്പർ ഹെൽത്തി ഫുഡാണ് ആക്ച്വലി.
എനിക്ക് കെയിലാണ് കണിയാറ് കട കിട്ടിയത്.
അതെ അതെ, നല്ല കൊ- ഭയങ്കര അതിലെ സൂപ്പർ ഫുഡെന്നാണ് പറയുന്നത്.
അപ്പോൾ ഇതാണ് ഫാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഹൈഡ്രോപോണിക് ഹൈഡ്രോപോണിക് ഫാമിൻ്റെ വിശേഷങ്ങൾ. നമ്മളിത് കേട്ടിട്ടുള്ളത് ഇസ്രായേൽ പോലുള്ള രാജ്യങ്ങളിലൊക്കെ നല്ല രീതിയിൽ ഫാമിങ് അവർ വളരെയധികം ശ്രദ്ധിക്കുകയും ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന രാജ്യങ്ങളാണെന്ന് കേട്ടിട്ടുണ്ട്.
പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഇതൊരു പുതിയ ടെക്നോളജിയാണ്, പുതിയ ടെക്നോളജി അല്ല, ബട്ട് നമ്മുടെ നാട്ടിൽ ഇത്രയും നല്ല രീതിയിൽ ഓട്ടോമാറ്റിക്കായിട്ടുള്ള ഒരു ഒരു സംരംഭം ഒരുപക്ഷെ സക്സസ്ഫുള്ളായിട്ട് പോകുന്ന ഒരു സംരംഭം നിങ്ങളുടേതായിരിക്കും അല്ലേ?
അതെ, ഉറപ്പായിട്ടും.
അപ്പോൾ എന്തായാലും ഭാവിയിൽ ഇത് നല്ല രീതിയിൽ വരട്ടെ, ഇതുപോലുള്ള ക്വാളിറ്റി ആയിട്ടുള്ള പ്രോഡക്ട്സ് എല്ലാവർക്കും കിട്ടട്ടെ.
Okay,
വളരെ സന്തോഷം, നല്ലൊരു ഫാമാണ്. അപ്പോൾ all the best.
thank you, thanks a lot.